Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു L D C twenty twenty four rank ഫയലും അതേപോലെ തന്നെ L D C P Q twenty twenty ഫോറും. അപ്പോൾ നാല് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു L D C twenty twenty four rank file വരുന്നത്. അതേപോലെ രണ്ട് വോളിയങ്ങളിലായിട്ടാണ് L D C P Q twenty twenty four വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ അതുപോലെ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ L D C twenty twenty four rank ഫയലും L D C P Q twenty twenty ഫോറും നിങ്ങളുടെ സ്വന്തമാക്കുക. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡിലേക്ക് അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരെന്നാണ്? ആരാണ്? ജഗ്ജിത് പവഡിയ. ആരാണ്? ജഗ്ജിത് പവഡിയാണ് അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡിലേക്ക് അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ. മൂന്നാം തവണയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് ജഗ്ജിത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്താണ്? മൂന്നാം തവണയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡ് എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഇന്റർനാഷണൽ എന്താണ് ഇന്റർനാഷണൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സ്ഥാപിതമായത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡ് സ്ഥാപിതമായത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് സ്ഥാപിതമായത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡിലേക്ക് അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? ആരാണെന്ന് ഓർക്കുക. ആരാണ്? ജഗ്ജിത് പവഡിയ. ആരാണ്? ജഗ്ജിത് പവഡിയയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഹരേന്ദ്ര സിംഗ് ആണ്. ആരാണ്? ഹരേന്ദ്ര സിംഗ് ആണ് ഇന്ത്യൻ ഇന്ത്യൻ വനിതാ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ എന്താണ് ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ പരിശീലകനായി അടുത്തിടെ നിയമിതനായത് ആരാണ്? ഹരേന്ദ്ര സിംഗ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. എന്താണെന്ന് നോക്കാം. എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാം ഡി ഓർ എന്താണ് ഓണററി പാം ഡി ഓർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ജോർജ് ലൂക്കാസ്. ആരാണ്? ജോർജ് ലൂക്കാസ് എന്നുള്ള നടനാണ്. ആരാണ്? ജോർജ് ലൂക്കാസ് എന്നുള്ള നടനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. എന്താണ്? എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി ഓണററി പാം ഡിയോർ പുരസ്കാരത്തിനാണ് അർഹനായത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ജോർജ് ലൂക്കാസ്. എന്താണ്? ജോർജ് ലൂക്കാസ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സ്റ്റാർ വാർസ്, ഇന്ത്യാന ജോൺസ് എന്നുള്ള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാം ഡിയോർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോർജ് ലൂക്കാസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് പാരാദീപ് തുറമുഖത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ഏതാണെന്നുള്ളതാണ്. ഏതാണ്? പാരാദീപ് തുറമുഖമാണ്. ഏതാണ്? പാരാദീപ് തുറമുഖമാണ്. എന്താണ് പ്രത്യേകതയെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്തിട്ടുള്ള പ്രധാന തുറമുഖമാണ് ഏത്? പാരാദീപ് തുറമുഖം. ഇനി എവിടെയാണ് പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷയിലാണ്. ഒഡീഷയിലാണ് പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചിരുന്നത്, അതായത് ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്തിരുന്ന പ്രധാന തുറമുഖം ഏതാണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലെ കാണ്ട്ലയിലെ ദീൻ ദയാൽ തുറമുഖമാണ്. ഏതാണെന്ന് ഓർത്തു വെക്കുക. കാണ്ട്ലയിലെ ദീൻ ദയാൽ ദീൻ ദയാൽ ദീൻ ദയാൽ ദീൻ ദയാൽ തുറമുഖമാണ്. ദീൻ ദയാൽ തുറമുഖമായിരുന്നു ഇതിനു മുമ്പ്, അതായത് മുൻ വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈമാറ്റം ചെയ്തിരുന്ന പ്രധാന തുറമുഖമായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഈ ഒരു നേട്ടം കൈവരിച്ച തുറമുഖം ഏതാണ്? പാരാദീപ് തുറമുഖമാണ്. ഏതാണ്? പാരാദീപ് തുറമുഖമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? ഗുജറാത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എന്താണ് കണ്ടെത്തിയതെന്ന് നമുക്ക് നോക്കാം. അടുത്തിടെ അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള, എത്രയാണ്? അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ സംസ്കാരം. എന്താണ്? ഹാരപ്പൻ സംസ്കാര അവശേഷിപ്പുകൾ. എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്. എവിടെയാണ്? ഗുജറാത്തിൽ നിന്നാണ്. ഗുജറാത്തിൽ നിന്നാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. എന്താണ്? ഗുജറാത്തിൽ നിന്ന് അടുത്തിടെ എന്താണ് അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി ആരാണ് കണ്ടെത്തിയതെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ കേരള സർവകലാശാല ഗവേഷകർ ഉൾപ്പെട്ട സംഘമാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. Indian Coast Guard Aquatic Centre അടുത്തിടെ നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്താണ്? ഇന്ത്യൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാറ്റിക് സെന്റർ എവിടെയാണ് വന്നിരിക്കുന്നത്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് Indian Coast Guard Indian Coast Guard Aquatic Centre നിലവിൽ വന്നത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, തമിഴ്നാട്ടിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഒരു റിപ്പോർട്ടാണ്. റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് ഹെപ്പറ്റൈറ്റിസ് ബി സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതെന്നാണ്? ഏതാണ്? ചൈനയാണ്. ചൈനയാണ് ഹെപ്പറ്റൈറ്റിസ് ബി സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം. അപ്പോൾ ഇതിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അതായത് ഏറ്റവും കൂടുതൽ, അതായത് ഹെപ്പറ്റൈറ്റിസ് ബി സി കേസുകൾ ഏറ്റവും കൂടുതലുള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി ഈ ഒരു രോഗം ഹെപ്പറ്റൈറ്റിസ് ബി സി, അതായത് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള രോഗം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്?
കരളാണെന്ന് ഓർത്തു വെക്കുക. വൈറസ് മൂലമോ അമിത മദ്യപാനം മൂലമോ ആണ് ഈ ഒരു രോഗം, അതായത് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള രോഗം നമ്മളെ ബാധിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ലോക ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണെന്ന് പറയാം. എന്നാണ്? ജൂലൈ ജൂലൈ ഇരുപത്തിയെട്ടാണ്. ജൂലൈ ഇരുപത്തിയെട്ടാണ് ലോക ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഹെപ്പറ്റൈറ്റിസ് ബി സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. ഈ രോഗം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? കരളാണ്. വൈറസ് മൂലമോ അമിത മദ്യപാനം മൂലമോ ആണ് രോഗം നമ്മളെ ബാധിക്കാനായിട്ട് കാരണമാവുന്നത്. അതേപോലെ തന്നെ ലോക ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിയെട്ടാണ്. ഒരു കണ്ടുപിടുത്തമാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ചേര രാജാക്കന്മാരുടെ കാലത്തെ രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള നാണയം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്? എവിടെ നിന്നാണ്? ഈജിപ്തിൽ നിന്നാണ്. എവിടെയാണ്? ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ്? ചേര രാജാക്കന്മാരുടെ ചേര രാജാക്കന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്ന നാണയമാണ്. എത്ര വർഷം പഴക്കമുണ്ട്? രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ട് ഈ ഒരു നാണയത്തിന്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയത്. നാണയത്തിന്റെ മുൻവശത്തായി അരയാലിന്റെ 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 അടുത്ത് നിൽക്കുന്ന ആനയെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആനയുടെ മുൻവശത്തായി എന്തുണ്ട്? എന്തുണ്ട്? ഒരു ശൂലമുണ്ട്. ശൂലമുള്ളതായി തൃശൂലമുള്ളതായിട്ടും കാണാൻ പറ്റും. അതേപോലെ തന്നെ മറുഭാഗത്ത് മറുഭാഗത്ത് എന്താണ് കാണപ്പെടുന്നത്? ഈ ഒരു ചേര രാജാക്കന്മാരുടെ മുദ്രയായിട്ടുള്ള അമ്പും വില്ലും അമ്പും വില്ലുമാണ് കാണുന്നത്. അമ്പും വില്ലിന്റെ കൂടെ എന്തും കൂടിയുണ്ട്? അങ്കുശവും കൂടിയുണ്ട്. അങ്കുശവും അതുപോലെ തന്നെ അമ്പും വില്ലുമാണ് മറുഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ചേര രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന രണ്ടായിരം വർഷം പഴക്കമുള്ള നാണയം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണ്? ഈജിപ്തിൽ നിന്നാണ്. എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡി ഓർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? All We Imagine as Light. എന്താണ് സിനിമയുടെ പേര്? All We Imagine as Light എന്നുള്ള സിനിമയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്കാണ് പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമയാണ് ഇന്ത്യൻ സിനിമയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ത്യൻ സിനിമയാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. All We Imagine as Light എന്നുള്ളതാണ് സിനിമയുടെ പേര്. സിനിമയുടെ സംവിധായിക ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. പായൽ കപാഡിയ. ആരാണ്? പായൽ കപാഡിയയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിനിമയുടെ പേരെന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. All We Imagine as Light എന്നുള്ളതാണ് സിനിമയുടെ പേര്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടന ഏതെന്നാണ്? ഏതാണ്? വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ ആണ്. വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ ആണ്. എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകാനായിട്ട്, പ്രൈസ് മണി നൽകാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിൽ ഇതേപോലെ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടനയാണ് ഏത്?
വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ എന്നുള്ളത് ഓർത്തു വെക്കുക. സ്വർണ്ണ മെഡൽ നേടുന്ന സ്വർണ്ണ മെഡൽ നേടുന്ന താരങ്ങൾക്ക് അമ്പതിനായിരം എത്രയാണ്? അമ്പതിനായിരം അമ്പതിനായിരം യു എസ് ഡോളറാണ് നൽകുന്നത്. എന്താണ്? അമ്പതിനായിരം യു എസ് ഡോളറാണ് എന്ത് സമ്മാന തുകയായി നൽകുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ സി ഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഇസ്രായേലാണ്. ഇസ്രായേലാണ്. പേരോർത്ത് വെക്കുക. സി ഡോം എന്താണ്? സി ഡോം എന്നുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ് വികസിപ്പിച്ചത്. ഏത് രാജ്യമാണ് വികസിപ്പിച്ചത്? ഇസ്രായേലാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? K P B Nair. ആരാണ്? K P B Nair. അദ്ദേഹത്തിനെ മറ്റൊരു പേരിലാണ് കൂടുതലും അറിയപ്പെടുന്നത്. എന്താണ്? ഗാന്ധിമതി ബാലൻ. എന്താണ്? ഗാന്ധിമതി ബാലൻ എന്നാണ് അദ്ദേഹം കൂടുതലും അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം നിർമ്മിച്ച പ്രശസ്ത സിനിമകൾ ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. സുഖമോ ദേവി, മൂന്നാം പക്കം, പത്താം ഉദയം എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകളാണ്, അദ്ദേഹം നിർമ്മിച്ച സിനിമകളാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? K P B Nair. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? കെ പി ബി നായരാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു നിയമനമായിരുന്നു. എന്താണ്? അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡിലേക്ക് അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരെന്നാണ്? ആരാണ്? ജഗ്ജിത് പവഡിയ. ആരാണ്? ജഗ്ജിത് പവഡിയയാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര നാർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡ് എന്താണ്? International international narcotic control board narcotic control board സ്ഥാപിതമായത് എന്നാണെന്ന് പറഞ്ഞു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് സ്ഥാപിതമായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഹരേന്ദ്ര സിംഗ്. ആരാണ്? ഹരേന്ദ്ര സിംഗ് ആണ് ഇന്ത്യൻ വനിതാ ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായത്. ശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു. എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാം ഡിയോർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ജോർജ് ലൂക്കാസ്. ആരാണ്? ജോർജ് ലൂക്കാസ് എന്നുള്ള നടനാണ് എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാം ഡിയോർ പുരസ്കാരത്തിന് അർഹനായത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് എന്തിനെക്കുറിച്ചായിരുന്നു? പാരാദ്വീപ് തുറമുഖത്തെക്കുറിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ഏതാണ്? അത് പാരാദ്വീപ് തുറമുഖമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷയിലാണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ ഈ നേട്ടം കൈവരിച്ചിരുന്ന തുറമുഖം ഏതാണ്? ദീൻദയാൽ തുറമുഖമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഗുജറാത്തിനെ കുറിച്ചുള്ള മറ്റൊരു പോയിന്റ് ആയിരുന്നു. എന്താണ്? അടുത്തിടെ അടുത്തിടെ അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ സംസ്കാര ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണെന്നാണ്. എവിടെയാണ്? ഗുജറാത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. കേരള സർവകലാശാല ഗവേഷകർ ഉൾപ്പെടുന്ന സംഘമാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത point Indian Coast Guard Aquatic Centre അടുത്തിടെ നിലവിൽ വന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്താണ്? Indian Coast Guard Aquatic Centre നിലവിൽ വന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് ലോകാരോഗ്യ സംഘടനയുടെ ഒരു റിപ്പോർട്ടായിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഹെപ്പറ്റൈറ്റിസ് ബി സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? കരളാണ്. അതേപോലെ തന്നെ ഈ ഒരു രോഗമുണ്ടാകാൻ കാരണമാവുന്നത് എന്താണ്? ഒന്നെങ്കിൽ വൈറസോ അല്ലെങ്കിൽ അമിത മദ്യപാനമോ ആയിരിക്കും. അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തി എട്ടാണ്. ജൂലൈ ഇരുപത്തി എട്ടാണ്. ജൂലൈ ഇരുപത്തി എട്ടിനാണ് ഹെപ്പറ്റൈറ്റിസ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കണ്ടുപിടുത്തമായിരുന്നു. അടുത്തിടെ ചേര രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള നാണയം കണ്ടെത്തപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? ഈജിപ്തിൽ നിന്നാണ്. ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എഴുപത്തിയേഴാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതെന്നാണ്? ഏതാണ്? All We Imagine as Light. എന്താണ്? All We Imagine as Light എന്നുള്ള സിനിമയാണ് എന്താണ് പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സിനിമ ഇന്ത്യയിൽ നിന്നുള്ള സിനിമയാണ്. അതേപോലെ തന്നെ ഈ സിനിമയുടെ സംവിധായക ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. പായൽ കപാഡിയയാണ്. ആരാണ്? പായൽ കപാഡിയയാണ് ഈ സിനിമയുടെ സംവിധായക. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടന ഏതെന്നാണ്? ഏതാണ്? വേൾഡ് അത്ലറ്റിക്സ് ഫെഡറേഷൻ ആണ്. എന്താണ്? വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ ആണ് ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടന. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ അടുത്തിടെ സി ഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഇസ്രയേലാണ്. ശേഷം ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരെന്നാണ്? ആരാണ്? K P B Nair. K P B നായരാണ്. അദ്ദേഹം മറ്റൊരു പേരിൽ പ്രശസ്തനായി അറിയപ്പെട്ടിരുന്നു. എന്താണെന്ന് ഓർത്തു വെക്കുക, ഗാന്ധിമതി ബാലൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ആരാണ്? കെ പി ബി നായരാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. I P എല്ലിൽ നൂറ് ക്യാച്ച്, നൂറ് വിക്കറ്റ്, ആയിരം റൺസ് എന്നീ മൂന്ന് നേട്ടങ്ങളും സ്വന്തമാക്കിയ ഏക താരം ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Hardik Pandya, option B Ravindra Jadeja, Option C Sunil Narine, option D Ashkar Patel. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയശ്രീ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A K A Roymon, option B Sebastian P Augustine, option C P Raghunathan, option D L Reshma. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഒളിമ്പിക്സ് ജൂറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയായിരുന്നു. Option A Binita Chanu, option B Parvathi Geetha, option C Bilkis Mir, option D Shikha Chauhan. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ആരാണ്? ബിൽക്കീസ് മിർ ആണ്. ബിൽക്കീസ് മിർ ആണ് ഒളിമ്പിക്സ് ജൂറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിവർത്തൻ ചിന്തൻ എന്ന ആദ്യ ട്രൈ സർവീസ് സമ്മേളനത്തിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A New Delhi, option B Pune, option C Mumbai, option D Chennai. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. എവിടെ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ചാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് പരിവർത്തൻ ചിന്തൻ എന്ന ആദ്യ ട്രൈ സർവീസ് സമ്മേളനം നടക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.